എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് വ്യത്യസ്തമായി ഉണ്ടാക്കുന്ന മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കുറച്ച് വലിയ ഹോളിൽ തന്നെ ചീവിയെടുക്കണം. ഇനി അച്ചാറിനുള്ള മസാല റെഡിയാക്കാം. മുക്കാൽ ടീസ്പൂൺ ഉലുവ ഇടാം. രണ്ട് ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ മല്ലി. നന്നായി വറുത്തെടുക്കാം. കടുകെല്ലാം നന്നായി പൊരിഞ്ഞ് കിട്ടണം. കടുക് പൊട്ടാൻ തുടങ്ങിയ ഫ്ലെയിം ഓഫ് ചെയ്യാം. പാനിൻ്റെ ചൂടിൽ തന്നെ കറക്റ്റായി ആയി കിട്ടും. തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഒരുവിധം നന്നായി തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വെളുത്തുള്ളി കൂടി ചതച്ചെടുക്കാം. അച്ചാറിന് ആവശ്യമുള്ള ഉപ്പിടാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കടുക് പൊടി. എല്ലാം നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിച്ചിടാം.
മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇടാം. ഇനി ഇതിലേക്ക് ചുവന്ന മുളക് ഇടാം, മുറിച്ച കറിവേപ്പില, ചതച്ച വെളുത്തുള്ളി. വെളുത്തുള്ളി നന്നായി റോസ്റ്റായി കിട്ടണം. വെളുത്തുള്ളിയുടെ പച്ചമണമെല്ലാം പോകണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കായം കൂടി ഇടാം. ഇനി ഇത് മാങ്ങയിലേക്ക് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഉപ്പ് കുറവാണെങ്കിൽ അതുകൂടി ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കിയതിന് ശേഷം ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. അച്ചാറിട്ട് ഒരു ദിവസം കഴിയുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. വളരെ ടേസ്റ്റിയായ അച്ചാറിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.